ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഒരു എം പി സ്ഥാനം കൂടി കൈവിട്ടതോടെ എൽ ഡി എഫിലെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുകയാണ് ജോസ് കെ മാണിക്ക്. എൽ ഡി എഫിലെത്തിയ നാൾ തൊട്ട് എന്നും തിരിച്ചടികളാണ് ജോസിനും കൂട്ടർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പാല എന്ന സ്വന്തം തട്ടകം കൈപ്പിടിയിൽ ഒതുക്കി ജൂനിയർ കെ എം മാണിയായി സംസ്ഥാന മന്ത്രിസഭയിൽ തിളങ്ങാമെന്ന കണക്ക് കൂട്ടൽ നേരത്തെ തന്നെ ജനം തെറ്റിച്ചതാണ്. പിന്നീട് രാജ്യസഭാ സീറ്റിലൂടെ എം പിയായി എൽ ഡി എഫിലേക്ക് എത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം തട്ടകമായ കോട്ടയം കൂടി യു ഡി എഫിന് മുന്നിൽ അടിയറവ് വെച്ചതോടെ രാജ്യസഭാ സീറ്റ് ഇനി സ്വപ്നമായി അവശേഷിക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതോടെയാണ് എൽ ഡി എഫിൽ നിലനിൽക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയ്ക്ക് ജോസും കൂട്ടരും കടന്നിരിക്കുന്നത്. രാഷ്ട്രീയമായ വലിയ വെല്ലുവിളികളിലൂടെയാണ് ഇപ്പോൾ ജോസും കൂട്ടരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും കാണാം. രാജ്യസഭാ സീറ്റിനായി സി പി ഐ പിടിമുറുക്കിയതോടെയാണ് മാണി ഗ്രൂപ്പിന്റെ കാറ്റുപോയത്. രാജ്യസഭാ സീറ്റിന് പകരം ക്യാബിനറ്റ് റാങ്കിലുള്ള പ്രത്യേക പദവി നൽകാമെന്ന് സി പി എം അറിയിച്ചുവെങ്കിലും അതിന് താൽപര്യമില്ല എന്ന നിലപാടിലാണ് ജോസ് കെ മാണി സ്വീകരിച്ചത്. സിറ്റിംഗ് എം പിയായ തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിന് മുന്നിൽ തോറ്റതോടെ നിലവിൽ ഒരു എം പി പോലും മാണി ഗ്രൂപ്പിന് ഇല്ല എന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ രാജ്യസഭാ സീറ്റ് കൂടി കൈവിട്ടാൽ മുന്നണിക്കുള്ളിലെ പ്രാധാന്യം ചോദ്യം ചെയ്യപ്പെടുമെന്നും ജോസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എം പി സ്ഥാനത്തിന് വേണ്ടി ശക്തമായ വെല്ലുവിളി ഉയർത്തുമെന്നും ഇല്ലെങ്കിൽ എൽ ഡി എഫിൽ നിന്നും വിട പറയുമെന്നുമുള്ള അഭ്യൂഹങ്ങളാണ് പാലായിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കിപ്പുറമാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിൽ ഒഴിവുവരുന്നത് മൂന്ന് രാജ്യസഭാ സീറ്റാണ്. അതിൽ ഒരു സീറ്റ് യു ഡി എഫിനുള്ളതാണ്. മുൻധാരണ പ്രകാരം ഈ സീറ്റ് മുസ്ലിം ലീഗിന് കോൺഗ്രസ് നൽകിക്കഴിഞ്ഞു. എൽ ഡി എഫിന് ബാക്കിയുള്ള രണ്ട് രാജ്യസഭാ സീറ്റുകളാണ് ഉള്ളത്. ഈ രണ്ട് സീറ്റിനാണ് അവകാശവാദം ഉന്നയിച്ച നാല് പാർട്ടികൾ എൽ ഡി എഫിൽ കൈ ഉയർത്തി കഴിഞ്ഞിരിക്കുന്നത്. ഇത് എൽ ഡി എഫ് ക്യാമ്പിൽ മുറുമുറുപ്പിന് വഴിവെച്ചിട്ടുണ്ട്. സി പി ഐ സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani, Elamaram Kareem എന്നിവരുടെ രാജ്യസഭാ കാലാവധിയാണ് ജൂലൈ ഒന്നിന് അവസാനിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ജൂൺ ഇരുപത്തിയഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എൽ ഡി എഫിന് ഉറപ്പുള്ള രണ്ടിൽ ഒരു സീറ്റിൽ സി പി എം മത്സരിക്കും. ബാക്കി ഒരു സീറ്റിന് വേണ്ടിയാണ് C P I, Kerala Congress M, R J D എന്നീ കക്ഷികൾ രംഗത്ത് വന്നിരിക്കുന്നത്. യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് എത്തുമ്പോൾ രാജ്യസഭാ സീറ്റുമായിട്ടാണ് വന്നത് എന്ന വാദമായിരുന്നു കേരള കോൺഗ്രസ് എമ്മിനുണ്ടായിരുന്നത്. എന്നാൽ മുന്നണിയിലെ പ്രധാന കക്ഷിയായ തങ്ങളുടെ സീറ്റ് നിലനിർത്തണമെന്നും സി പി ഐ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തവണ രാജ്യസഭാ സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് ആർ ജെ ഡിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ ആർക്ക് സീറ്റ് നൽകുമെന്ന തലവേദന സി പി എമ്മിന് തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ പാർട്ടികളെയും ഒന്നിച്ച് നിലനിർത്തണമെന്നത് സി പി എമ്മിന് ആവശ്യമായി വന്നിരിക്കുകയുമാണ്.